ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും നമ്മുടെ അമലുമാണുള്ളത്. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോകാൻ അമലിതൊക്കെ ഹെൽമെറ്റ് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ദർശനം. ഇന്നത്തെ വീഡിയോ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് നമ്മൾ തൊട്ടിപ്പാലത്താണ് പോകുന്നത്. അവിടെ കുറേ പേരൊക്കെ നിൽപ്പുണ്ട്, അവന്മാരൊക്കെ കുളിയൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ പോയി കാണാം എങ്ങനെയായിരിക്കും അവിടുത്തെ ഇന്നത്തെ ഒരു ഇതൊന്ന് അറ്റ്മോസ്ഫിയർ കാണാൻ വേണ്ടി നമുക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഞാനും അമലൂടെ എത്തിയിട്ടുണ്ട്. നമ്മളിനി മുകളിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അവിടെ നിന്ന് താഴെ എന്നുള്ള വ്യൂ നമ്മൾ ഫസ്റ്റ് കണ്ടിട്ട് ഇവിടെ നിറച്ച് വാഴത്തോട്ടമൊക്കെ ഉണ്ട്. മുകളിലേക്ക് പോകുമ്പോൾ വ്യൂ മാറും. ഇത് അവിടെ നിന്ന് കണ്ട ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്ന് നമുക്ക് ഇത് കൃഷിക്ക് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയാണ് ഇത് മുകളിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് ഇതുവഴിയാണ് നടന്നു പോകാനുള്ളത്. അപ്പോൾ അവിടെ നിറച്ച് മണ്ണിരിക്കുന്നു കണ്ടാ.
നല്ല ആഴം കാണും. അപ്പുറം നോക്കി ഭയങ്കര ആഴം.
അമലും കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ പോവുകയാണ്. ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകൾ ആൾക്കാർ നടന്നു വരുമ്പോഴും ഉള്ളതാണ്. ഇവിടെ ഒരു സൈഡിൽ നല്ലൊരു ക്ഷേത്രമുണ്ട്, അതിൻ്റെ ഒരു വ്യൂ സൂപ്പറാണ് ഇവിടെ നോക്കുമ്പോൾ, മുകളിൽ നോക്കുമ്പോൾ. അതിനുശേഷം ആൾക്കാരൊക്കെ നിറച്ച് വഴി പാസ് ചെയ്ത് പോകാറുണ്ട്. ഫ്രണ്ട്സ് കണ്ട ഒരു സൈഡ് ഫുള്ള് നല്ല കാറ്റുണ്ടല്ലേ, ഇറങ്ങി കുളിക്കാൻ തോന്നണല്ലേ?
ഇത് ഇറങ്ങി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അങ്ങ് എടുത്തോണ്ട് പോയിക്കോളൂ.
നല്ല ഒഴുക്കാണല്ലേ? അവന്മാർ പിന്നെ എങ്ങനെ അവിടെ നിൽക്കുന്നത്?
നല്ല ഒഴുക്ക്. ഇവിടെ അവിടെ നിൽക്കാനൊക്കെ പറ്റൂടാ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ സമയം എത്തിയപ്പോൾ നിറച്ച ആളുണ്ട് ഇവിടെ. ഫുൾ ഇന്ന് എലക്ഷൻ ഡേയും കൂടെ, ഇന്ന് എലക്ഷൻ ഡേയും കൂടെയാണ്. സോ അതുകൊണ്ട് ആൾക്കാരൊക്കെ എല്ലാവരും ലീവ് ആയതുകൊണ്ട് സോ എല്ലാവരും ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് എവിടെയാണ്ടാ?
ഇത് വന്നിട്ട് ആര്യങ്കോട് കൊട്ടിശേഖരമംഗലം.
ആര്യങ്കോടാണ്. ഇവിടെ കൊറ്റിശേഖരമംഗലം ആര്യങ്കോടാണ്. സോ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടുള്ള വ്യൂസൊക്കെ സൂപ്പറാണ്. നമ്മുടെ ബൈക്കൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കണ്ട ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ പടിയിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നു. ഇവിടെയൊക്കെ കുറച്ച് കൃഷി, ഇവിടെ പണ്ട് ഇവിടെ ഇടയ്ക്ക് വന്ന സമയത്ത് ഇവിടെ വാഴയൊക്കെ നിറച്ചുകൊണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല, ഇവിടെ വേറെ എന്തൊക്കെ കൃഷിയാണ്. സോ അത് കഴിഞ്ഞത് അവിടെ പാലവും പിന്നെ നിറച്ച് വാഴയുടെ ഒരു ഫോക്കസ് ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് അങ്ങാറ്റം വരെ നമുക്ക് നടക്കാനുള്ളൊരു ഏരിയ ഉണ്ട് കുറേ.
പിന്നെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ പോകും. ആഴ്ചയിലല്ല, ഒരു രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾ പോകും.
നീ ഇപ്പുറ സൈഡിൽ കൂടെ പോയാ ഇങ്ങനെ പൊക്കോ.
ഓക്കെ ഫ്രണ്ട്സ്, ഭയങ്കര രസമുണ്ടല്ലേ ഈ സ്ഥലം. നമ്മുടെ trivandrum തന്നെയാണ്. ട്രിവാൻഡ്രത്തുള്ളൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഓ, കാലിൽ വെള്ളമായി ഫ്രണ്ട്സ്. ഓക്കെ, യാ, ഇത് ഞാനും അമലാണ്. നീ അങ്ങോട്ട് വെച്ചിട്ട് അപ്പം നിന്നെ കൂടെ കിട്ടും.
ബ്രൺസ്, മലയാളി ബ്രൺസ്.
ഓ യാ, എടാ പൊക്കിച്ചിട്ടോ, അപ്പം നിന്നെ കൂടെ കിട്ടും. ഞാൻ സ്ട്രേറ്റ് എടുത്താ ചേച്ചി എടുത്താ അത്ര വേണ്ട. യാ, അപ്പോൾ അമലും ഞാനും എന്താ ഇവിടെ നമ്മൾ കുറച്ച് സൺബാത്ത് അല്ലല്ലേ, ഇത് വാട്ടർ ബാത്ത്
എടേ മണ്ടത്തരം.
അല്ല ഫ്രണ്ട്സ്, ഇത് കാലിന് നമുക്കൊരു ഇതിൻ്റെ അടിയിൽ മറ്റേ മീനുകളുണ്ട്, കൊത്തണ മീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓടി ഓടിച്ച് കിടക്കുക. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്നൊരു കൊത്ത് തന്നിട്ട്
ഇവിടെ മീനുകളൊന്നും അങ്ങനെ അധികം ഒഴുകി വരിക, എന്നാലും അങ്ങ് പെട്ടെന്ന് എടുക്കുമല്ലോ.
പക്ഷെ അങ്ങനെ ചിലടത്തുണ്ടോ നമുക്ക് നോർമൽ വച്ചിരുന്നാൽ തന്നെ വരും. ആ മറ്റേ ഇവർ പറയണ മീനുണ്ടല്ലോ. യെസ്, അതൊക്കെ വരാറുണ്ട്.
അത് നെയ്യാർ ഡാമിലൊക്കെ ഉണ്ട്. നെയ്യാർ ഡാമിൽ നമ്മുടെ മറ്റേ അങ്ങ് മേളിൽ കയറില്ല, അമ്പൂരി ഭാഗത്തോട്ട് പോണ വഴി അറിയാമോ നിനക്ക്?
അതുണ്ടോ? ഓ, അവിടെയൊക്കെ ഉണ്ടല്ലേ. യെസ്. അപ്പോൾ ഇത്
അവിടെ പോണ വഴിക്ക്
അത് നോക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെ ലൈവായിട്ട് വരും, അല്ല ലൈവായിട്ടല്ല, വീഡിയോ ആയിട്ട് തന്നെ വരും. ഓക്കെ, കണ്ടാ നമ്മൾ ലൈവിങ് ഓൺ the ലൈവും കൂടെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ്. ഇവിടെ വെച്ച് നമുക്ക് സൺസെറ്റൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. ചില ദിവസങ്ങളിൽ പറ്റും, ഇന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇന്നത്തെ ഒരു അവസ്ഥ ഇങ്ങനത്തെ ഒരു മങ്ങിയ ക്ലൈമറ്റാണ്. ഇവിടെ നമുക്ക് രണ്ട് സൈഡ് രണ്ട് കാഴ്ചയാണ് ഇപ്പോൾ കിട്ടുന്നത്. ഒരു സൈഡ് നിറച്ച് വാഴത്തോട്ടത്തിൻ്റെ ഒരു അടിപൊളി ഒരു വൈബ്. ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കുമ്പോൾ ദാ ഇവിടെ കാണാൻ പറ്റിയത് ഫുള്ളടുത്ത് വേറെ കൃഷികളാണ്. കുറച്ച് വാഴ രണ്ട് വാഴ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമുക്ക് ഇടവിളയായിട്ട് മരിച്ചിനി ചെയ്തിരുന്നു. അതിനുശേഷം കീര. പിന്നെ ഇവിടെ നമ്മളെ നോക്കിക്കഴിയുമ്പോൾ നമ്മൾ രണ്ട് സൈഡിൻ്റെ ഒരു വ്യൂ നല്ലൊരു വ്യക്തമാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കൂടെ എത്തിയത് അമലും ഉണ്ടായിരുന്നു. നമ്മളിന്ന് കുറേ പ്ലേസിലൊക്കെ പോയിട്ട് കുറച്ച് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വേർത്ത് ഇപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കാഴ്ചകളൊക്കെ ഉണ്ട്. സോ ഇനി നമ്മളിവിടെ നിന്ന് വിടാൻ പോവുകയാണ്. നിങ്ങൾക്ക് കൂടെ വരണമെങ്കിൽ നിങ്ങൾ വരാനുള്ള പ്ലേസ് ഒറ്റശേഖരത്തിനടുത്താണല്ലേ? ഇത് ഒറ്റശേഖരത്തിനടുത്ത്
ശേരമംഗലത്തിന്റെ അടുത്ത് ആര്യങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത്.
ആര്യങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തിന് ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നമ്മൾ ഉണ്ട്, നമ്മളിതിൻ്റെ ലൊക്കേഷൻ കൂടെ ഇട്ടിരിക്കാം.
ഗൂഗിൾ മാപ്പിലുണ്ട്, സ്ഥലം ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ വരണമെന്നുള്ളവർക്ക് കൂടെ വരാൻ പറ്റി. വേറെ ഇവിടെ ടിക്കറ്റ് വേറെ ഒന്നും ആവശ്യമില്ല. നിറച്ച് പിള്ളേർ എപ്പോഴും ഇവിടെ ഉണ്ട്. ദേ ഇവിടെ കണ്ട അവിടെ നിറച്ച് പയ്യന്മാരെ കുളിച്ചുകൊണ്ടങ്ങ് നിൽക്കുകയാണ് അവിടെയൊക്കെ. ദേ ഈ സൈഡ് നോക്കിയാൽ ഇവിടെ നിറച്ച് ആളുണ്ട്. നമ്മൾ വന്ന സമയത്ത് ഒത്തിരി ആളുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ആഴമില്ലാത്തവർക്ക് നീന്താം.
ഓക്കെ, അതിന് ആഴം അത്ര അറിഞ്ഞൂടാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This Arun.
Sorry, നീന്താൻ അറിഞ്ഞുകൂടാത്തവർക്ക് കുഴപ്പമില്ല, ആഴം കുറവാണ്.
ആ കുഴപ്പമില്ല. ഓക്കെ, ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.